Jaya's ലൈവിലോട്ട് എല്ലാവരും വേഗം ഒന്ന് കയറി വന്നേ. അല്ലേ അമ്മുമ്മേ?
അതെ, അധികം നേരെ ഇല്ല.
അല്ലേ അമ്മേ? സമയമൊന്നുമില്ല ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വാട്ടോ. ഇന്ന് ഞാൻ നമ്മുടെ ചേച്ചിയെ നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്. എല്ലാവരും വാ. ഇവളെന്നാ കാണിക്കുന്നതെന്നായിരിക്കും എല്ലാവരും ഓർക്കുന്നല്ലേ?
അതെ, എല്ലാരും വാ.
ഇപ്പൊ ശരിയായില്ലേ? നമുക്ക് ഇങ്ങനെ ചാരി ഇരിക്കാം കേട്ടോ. ഓടി വാ, ഓടി വാ. ആകപ്പാട് എത്ര നേരമുണ്ട്? എത്ര മണിയായി?
മണി പന്ത്രണ്ടര കഴിഞ്ഞു.
പന്ത്രണ്ടര കഴിഞ്ഞു. ഒരു പത് അരമണിക്കൂർ പോലും ഇല്ല കേട്ടോ.
മുപ്പതും
ആ വാകാൻ ആരോണ്ട ചാടിക്കേറി വന്നു ഒരാൾ കേട്ടോ.
മുപ്പത്തെട്ട്
ഇപ്പം വരും നമ്മുടെ ആള്.
പന്ത്രണ്ട് നാൽപ്പതായി.
ജിഷ കെ എം ഹായ് മുത്തേ, ജോലിയെല്ലാം കഴിഞ്ഞോടാ? ചക്കരേ ജോലി കഴിഞ്ഞോ? ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ നമുക്ക് ലൈവിലിരിക്കാലോ, നമ്മുടെ ആൾക്കാരെയൊക്കെ ഒന്ന് കാണാലോ. രണ്ടുപേരെനിക്ക് ലൈക്ക് തന്നമ്മേ.
ആണോ?
എട്ട് പേര് കയറി വന്നിട്ടുണ്ട്.
ഓ,
രണ്ടുപേര് ലൈക്ക് തന്നു. അമ്മയ്ക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അമ്മയെ പഠിപ്പിക്കുക കേട്ടോ ലൈവിലൊക്കെ. ഇനി അമ്മയാട്ടോ സ്റ്റാർട്ടൊക്കെ ആക്കുന്നത്, ലൈവൊക്കെ ഓണാക്കുന്നത്. ലൈവ് ഓണാക്കി വേറെ വല്ലയിടത്തും ചെല്ലും അല്ലേ?
അതെ,
വേറെ അപ്പൂപ്പന്മാരൊക്കെ ഓടി വരും, അയ്യോ ഇതാരപ്പാ, ജോലി കഴിഞ്ഞോ ജിഷക്കുട്ടാ? ജോലി കഴിഞ്ഞു. നമ്മുടെ അമ്മ ലൈവൊക്കെ ഓണാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ലൈവ് ഓണാക്കുമ്പം എവിടെയെങ്കിലും ചെല്ലുമ്പോ ആരെങ്കിലും വിചാരിക്കും ഇത് ഏതാ അമ്മ ഈ ഈ അമ്മൂമ്മയ്ക്കൊരു പണിയില്ലേ എന്ന് ചോദിച്ച് ആൾക്കാർ നമുക്ക് വോയിസ് ഇതൊക്കെ വിടുമല്ലേ അമ്മേ?
അത് തന്നെ. ഓടി വരും.
നമ്മളെ ഫോൺ വിളിക്കും ചിലപ്പോ നമ്മുടെ അമ്മ. ഉം ന്യൂ ജനറേഷൻ അമ്മൂമ്മ നമ്മളൊക്കെ ചിലപ്പം ഭയങ്കര ഇതാവും.
ഉം.
അമ്മയ്ക്കൊന്നും പണ്ടൊന്നും മൊബൈലൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടൊന്നും അറിയത്തില്ല.
അറിയത്തില്ല,
നമ്മളെയൊന്നും ആരും പറ്റിക്കാൻ പറ്റത്തില്ല. ഞങ്ങളൊക്കെ വയസ്സാകുമ്പോ അമ്മയെ പോലെ ഒന്നും ഇരിക്കത്തില്ല.
ഇരിക്കത്തില്ല.
ഞങ്ങൾ ജഗജില്ലി അമ്മൂമ്മയായിരിക്കും, ജഗജില്ലി അമ്മൂമ്മയായിരിക്കും.
അത് തന്നെ. അമ്മൂമ്മയായിരിക്കും.
കൊച്ചുമക്കളൊക്കെ എന്നാ കാണിച്ചാലും ചാടിക്കേറി പിടിക്കുന്ന അമ്മൂമ്മയായിരിക്കും ഞാനൊക്കെ കേട്ടോ.
അതെ.
ഈ അമ്മയൊന്നും പറ്റത്തില്ല.
ഉം, ഉം.
യൂസർ ഹായ് ചേച്ചി, ഹായ് മുത്തേ, എന്തുണ്ട് വിശേഷം? വേഗം എല്ലാവരും ചാടി ഓടി വാന്നേ, എന്തൊരു പരിപാടിയാ. ഇച്ചിരി നേരത്തേക്കാണെങ്കിലും ഓടി വരുമ്പോ നമുക്കൊന്ന് സന്തോഷാ അല്ലേ അമ്മേ?
അതെ.
പിന്നെ നമ്മളെയൊക്കെ കാലത്തുള്ള ഇനിയുള്ള എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ കുറച്ചുകൂടൊക്കെ ആകുമ്പോഴത്തേക്കും ജഗജില്ലു സാധനമായിരിക്കും. ഞാനാണെങ്കിൽ ഒരു ബാഗൊക്കെ പിടിച്ചോ ഒരു എൺപത് വയസ്സായാലും ഭയങ്കര ഗമേ നടക്കും കേട്ടോ.
ഉം, ഉം.
ഉം നടക്കാൻ കിട്ടിയാ മതി, കാലിനൊന്നും കുഴപ്പമില്ല. ഉഷക്കുട്ടി തന്നെ ഉണ്ട്. അജി ചേച്ചി വന്നില്ലേ? വരുവടാ, വന്നില്ലടാ, ഇച്ചിരി കഴിഞ്ഞേ വരത്തുള്ളൂ പറഞ്ഞായിരുന്നേ. താമസിച്ച് അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരത്തുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ, നാളത്തെ വീഡിയോയിലും അവള് വരുന്നതൊക്കെ എടുത്തിട്ടുണ്ട്, എടുക്കും കേട്ടോ.
കിടക്കട്ടെ ഞാനേ.
ഉഷക്കുട്ടി ഓർത്തിരുന്നല്ലേ? ആ പോയി കിടന്നു.
അമ്മുക്കുട്ടി കിടക്കാൻ പോവാ.
അമ്മക്കുട്ടി കിടക്കാൻ പോന്ന് ഇപ്പൊ തന്നെ പറയുന്ന അമ്മക്കുട്ടിയാന്നൊക്കെ.
അതെ.
എന്തൊക്കെയാണോ ദൈവമേ ഈശ്വരാ. ഉഷക്കുട്ടി ഹായ് ഡാർലിംഗ്, ഞാൻ വന്നു. മിടുക്കിക്കുട്ടി വന്നല്ലോ, ചക്കരമുത്ത് വന്നല്ലോ. സുഖമാണോ ചേച്ചി? സുഖാടാ, പരമ സുഖാടാ. ഇന്ന് സന്തോഷ ത്രില്ലില് ഇളകി മറിഞ്ഞിരിക്കുവാ എന്റെ മൂത്ത ചേച്ചി വരുന്നതിന്. മൂത്ത ചേച്ചിയും ചേട്ടനും മോനും രണ്ടാമത്തെ മോനും കൂടെ വരുന്നുണ്ട്. ഞാനെല്ലാം ഓക്കെ ആക്കി വെച്ചേക്കാം. ഇന്നത്തെ കറിയൊക്കെ എന്നാന്ന് കേൾക്കണോ? ഇന്നലെ ഞാൻ ചിക്കനൊക്കെ വെച്ച് എന്തിനായിരുന്നെന്നറിയാവോ? ശിവരാത്രിയായിട്ട് ചിക്കൻ വെച്ച് എന്താണെന്നറിയാവോ? ഇന്നത്തേക്കാ കൂടുതലും വെച്ചത്. ഇന്നലെ അവർക്കൊരു തൊട്ട് തൊഴിയിച്ച് കൊടുത്തു അച്ഛനും മക്കൾക്കും. ഞാന് പിന്നെ രണ്ടാമത്തെ ചേച്ചിയുടെ രണ്ടാമത്തെ മോനും വന്നിട്ടുണ്ടല്ലോ, ഇന്നലെ വന്നു. വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, ഇന്നലെ വന്നിട്ടുണ്ട്. ടെക്നോ പാർക്കുകാർ വന്നിട്ടുണ്ട്. അവന് ഇവിടെ ഉണ്ട്. അവര് വരുന്നതിന് സച്ചു കുറെ ദിവസമായി, കുറെ നാളായില്ലേ എല്ലാവന്മാരും കൂടെ കണ്ടിട്ട്, അതിന് വരുവാ വന്നതാണ്. മറ്റവൻ പറഞ്ഞു, എടാ ദീപുവേ നീ ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാന്ന് പറഞ്ഞു, ഇന്നിങ്ങോട്ട് വാടാന്ന് പറഞ്ഞു. ഓ ഓക്കേ എന്നും പറഞ്ഞ് അവൻ ഇന്നലെ വന്നിട്ടുണ്ട്. എല്ലാവരും നാളെ രാവിലെ ജോലിക്ക് പോണ്ടേ, പോകും. അത് ചേച്ചിയൊക്കെ കുറച്ച് കഴിഞ്ഞേ പോകത്തുള്ളൂ, ഉച്ച കഴിഞ്ഞൊക്കെ പോകത്തുള്ളൂ എന്നാ എൻ്റെ വിശ്വാസം. ഞാൻ വിടത്തുള്ളൂ. ആഹാ, ഇനിയിപ്പൊ തിരക്കല്ലേ അവൾക്ക്, തിരക്കാണ്, ഞങ്ങൾക്കെല്ലാം തിരക്കല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ കറി പറഞ്ഞില്ലല്ലോ അല്ലേ? പറയട്ടെ കറി. സുഖമാണോ ചേച്ചി? സുഖാടാ. ചിക്കൻ തോരൻ പോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ളത് ചിക്കൻ. പുളിശ്ശേരി, നമ്മുടെ കൂടപ്പുറപ്പായ പുളി പുളിശ്ശേരി ഉണ്ട് കേട്ടോ. പുളിശ്ശേരി എന്ന് ഞാൻ പറയാം. പുളിശ്ശേരി നമ്മുടെ കൂടപ്പുറപ്പാണ്, അത് എന്നും ഉണ്ട്, വെച്ചിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക അടുത്തുനിന്ന് മെഴുക്കോരട്ടിയാണ് വെച്ചത്. ചുമ്മാ നേരം ഒരു തോരൻ, ദേഷ്യം വരും, തോരൻ ചീരൻ വേണ്ട, തോരൻ വേണ്ട വെച്ചു. വെള എന്ന് പറയുന്ന മീനില്ലേ, നല്ല അടിപൊളി വറുത്തരച്ച് വെച്ച് ആഹാ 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 ചോറിട്ട് ഇപ്പൊ ഇന്നു അത് കറി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കായൽ വറ്റയുടെ ചെറിയ മീനുണ്ടല്ലോ, അത് വറുത്തോരോന്ന് വെച്ച് ഓരോരുത്തർക്ക്, അങ്ങനെ കൊള്ളത്തില്ലല്ലോ അത്. പിന്നെ നമുക്ക് അച്ചാറിനെ ഒന്നും കൂട്ടണ്ടല്ലോ, കണ്ണിമാങ്ങ അച്ചാറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, പപ്പടം കാച്ചാൻ വരുമ്പോ മതിയെന്നേ. ഇത് കൂടുതലാ കേട്ടോ, ചേച്ചിമാരൊന്നും വരുന്നതിന് ഇത്രയൊന്നും വെക്കേണ്ട കാര്യമില്ല. പക്ഷെ ചേച്ചിമാരെ ഉദ്ദേശിച്ചല്ല, അവന്മാരൊക്കെ വല്ല കാലത്തും വരുന്നല്ലേ, അതുകൊണ്ടാ. ചേട്ടന്മാരെ ഉദ്ദേശിച്ചല്ല. ഈ പിള്ളേര് വരുന്നത് വല്ലപ്പോഴും ഒക്കെ എല്ലാ കറിയൊന്നും അതുങ്ങൾ എല്ലാം ഒന്നും കൂട്ടത്തില്ല. ഇവർക്ക് ചിക്കനോ മീനോ എന്തെങ്കിലുമൊക്കെ മതി. ഇത് നമ്മുടെ ഇത് കമന്റും, ഈ കമന്റ് ഇപ്പം ആരും എന്താ ഇടാത്തെന്നുള്ളത്. ഇന്നലെ രാത്രി ഞാൻ കമന്റ് ഇല്ലാത്തതുകൊണ്ട് ഒറ്റ ഓട്ടം ഓടി. അതല്ല, കുറേ നേരം ഇരുന്ന് മടുത്തിട്ടാണ് ഓടിയത്.
പോരെ പിള്ളേരെ? ഉഷക്കുട്ടി കറി പോരെ? ഇന്ന് ചേമ്പിട്ട മോരുകറിയാണ്, കൂർക്ക മെഴുക്കോട്ടി. മതിയടാ, ഞാനും വെക്കൂടാ ചേമ്പിട്ട മോരുകറി. നല്ലതാ. ഇവിടെ അമ്മയുടെ ഭയങ്കര ഫേവററ്റ്. ഇപ്പൊ കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, എടി നമുക്കും അത് വെക്കാടീന്ന് പറയും. അതുകൊണ്ട് ഇപ്പം മിണ്ടുന്നില്ല കേട്ടോ, പോയി കിടന്നു. എന്നോട് പറയും ചേമ്പിട്ട് പുളുങ്കറി, ചേമ്പിട്ട പുളുങ്കറി എന്നാ ഇവിടെ പറയുന്നത്. മോരുകറി അല്ലേ, ചേമ്പിട്ടിട്ട് പുളുങ്കറിയായിട്ടും വെക്കാലോ, പുളി പിഴിഞ്ഞൊഴിച്ച് ചേമ്പിട്ട്. അത് നല്ലതല്ലേ? അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, വെച്ച് കൊടുക്കണം. നാളെ ഒരു സമയത്ത് നമ്മൾ ഓർക്കുക, അയ്യോ നമ്മുടെ അമ്മയ്ക്കത് വെച്ച് കൊടുക്കണമായിരുന്നു എന്നും പറഞ്ഞ് നമുക്ക് പറ്റിയില്ലെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർക്കുക അല്ലേ? അപ്പോൾ ഇരിക്കുമ്പോൾ എല്ലാം വെച്ച് കൊടുത്ത് സന്തോഷിപ്പിക്കുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ ധർമ്മം. ധർമ്മം. നമ്മുടെ അച്ഛനും അങ്ങനെയായിരുന്നു കേട്ടോ, അച്ഛനും അങ്ങനെയായിരുന്നു. ഹായ് ഡിയർ ലീനക്കുട്ടാ, സൈറക്കുട്ടി ഹായ് ചേച്ചി, സുഖാണോ? ഇപ്പൊ ഓടും സൈറ, ഇപ്പം വന്നിട്ട് സൈറക്കുട്ടി ഒറ്റ ഓട്ടം ഓടും, ഞാൻ പോവാന്നും പറഞ്ഞു. കറി ഒന്നും വെച്ചും കാണത്തില്ല. ഇന്നലെ കമന്റ് ഇട്ടായിരുന്നു ചേച്ചി, വായിച്ചിട്ടില്ല. ആണോടാ? അയ്യോ ചേടാ, ചോറിടാ ചേച്ചിയോട്, ചോറിടാ ഇശക്കുട്ടാ, ചോറി കേട്ടോ. സനിത പ്രസാദ് ഹായ് ചേച്ചി, ഹായ് മുത്തുമണി. എന്നോട് എന്ത് സ്നേഹം എല്ലാവർക്കും. ഇവരെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലേ അല്ലേ? പാവം എല്ലാം. എനിക്ക് ചിലപ്പോൾ സങ്കടം തോന്നും കേട്ടോ, നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ. കണ്ടോ, സൈറക്കുട്ടിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞ കറക്റ്റാന്ന്. ഓടാനുള്ള ഭാവത്തിലാ ചീ കാണിക്കുന്നത് കേട്ടോ. ഓടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂ ചാട്ടവാറ് വാങ്ങിച്ച് തല്ലി ഓടിക്കും, ചുണ്ടിക്കിട്ട് നോക്കി തരും ഒരെണ്ണം കേട്ടല്ലോ. അതുകൊണ്ട് മര്യാദക്ക് അവിടെ ഒതുങ്ങി, അവിടെ അടങ്ങി ഒതുങ്ങി ഒരു കസേര ഇട്ട് അവിടെ ഇരുന്നോണം. അത് കൊള്ളത്തില്ലല്ലോ. നാളെ ഞങ്ങളുടെ അമ്പലത്തിൽ കിഷോർ വർമ്മയുടെ ഗാനമേളയാണ്. ഓണോടാ? ഓ, ഒരു പോക്കുണ്ടല്ലോ ഉഷക്കുട്ടി, ഗാനമേള കേൾക്കാനുള്ള ഒരു പോക്ക്, അടിപൊളി. ഉഷക്കുട്ടി ചുരിദാറാണ് ഇടുന്നത്. നിങ്ങളെല്ലാവരും ചുരിദാറാണ് ഇടുന്നത്? സാരിയാണോ ചുരിദാറാണോ എല്ലാവരും? അതോടൊന്ന് കമന്റ് ഇട്ടേ. ചിലവർ ചുരിദാർ ഇടത്തില്ല, ചിലവർ സാരി മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് ആരാ സാരിയും ചുറ്റിയൊക്കെ? പിന്നെ സാരി വേണം നമുക്ക് കല്യാണം അല്ലേ? ചിലപ്പോ മിക്കവാറും ചിലർ അമ്പലത്തിലൊക്കെ പോകുമ്പോ സാരി. പക്ഷെ ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴും സാരിയില്ല. എൻ്റെ സാരി ഉടുക്കൽ കണ്ടു കഴിഞ്ഞാൽ കാലം കരഞ്ഞോണ്ടോടും. അതുകൊണ്ടാട്ടോ അയച്ചേച്ചി ഉള്ളപ്പോ സുഖ, എനിക്കിഷ്ട സാരിയൊക്കെ ഉടുക്കണം. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതുവരെ അത് മാത്രം പഠിച്ചില്ല. ബാക്കി എല്ലാത്തിനും ഭയങ്കര അതിബുദ്ധിയാണ്, ഭയങ്കര സാമർഥ്യമാണ്. സാരി ഉടുക്കാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. രണ്ടും ആ ചുരിദാർ ഇടും സാരി ഉടുക്കും അല്ലേ? നമ്മളെല്ലാം ഒരുപോലെ തന്നെ അല്ലേ? ഞാനും അങ്ങനെ തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടം സാരിയൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ സാരി ഉടുത്ത് കഴിയുമ്പോൾ ഒരു ദിവസം എടുക്കും. അതാണ് എൻ്റെ പ്രശ്നം. അതൊരു വലിയ പ്രശ്നം തന്നെ. സരി സരിതക്കുട്ടി ചുരിദാറാ അല്ലേ? Okay okay. ഞാൻ അവിടെ പറയും ചേട്ടനോട്, ഞാൻ വയസ്സായി, തീരെ ഇപ്പോഴും വയസ്സായി, തീരെ കിളവിയാവുമ്പോഴും ഞാൻ ചുരിദാർ ഇടുമെന്നും. നീ എന്നാ വേണം ഇട്ടോളാൻ പറഞ്ഞു. എനിക്ക് എളുപ്പത്തിനുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ചുരിദാർ ഇടുന്നത്. ചുരിദാർ ഇട്ട് നല്ല നല്ല രീതിയിൽ നമ്മൾ എത്ര വയസ്സായാലും നല്ല രീതിയിൽ ഷാളൊക്കെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് ഷാളും എല്ലാം ഇട്ട് നല്ല ഒതുക്കി ഇങ്ങനെ ഇട്ട് നല്ല നീറ്റ് ഡ്രസ്സാണ് ചുരിദാർ കേട്ടോ. ഷാളൊക്കെ ഇടണം. ഷാളൊക്കെ ഇട്ട് മിടുക്കികളായിട്ട് നടന്നാൽ ഒരു കുഴപ്പമില്ല, ആരും ഒന്നും പറയാനില്ല. ഇപ്പൊ ഭയങ്കര പരിഷ്കാരമല്ലേ, ഷാളൊന്നുമില്ല. പിള്ളേരൊക്കെ നടക്കട്ടെന്നേ ഷാളില്ലാതെ. പ്രായമുള്ളവർക്ക് ഷാള് തന്നെ വേണം. എനിക്കിഷ്ടമില്ല ഷാളില്ലാതെ നിൽക്കുന്നത്. സേറക്കുട്ടി, ഇന്ന് ഹസ്ബൻഡിന്റെ നാട്ടിൽ ഉത്സവത്തിന്റെ ലാസ്റ്റ് ഡേ ആണ്. നല്ല പരിപാടിയാണ് ഇന്ന് കാണാൻ. ആണോ? ഓ, എനിക്ക് വയ്യ, എല്ലാവർക്കും ഓരോ പരിപാടികളുണ്ട്. ഇവിടെ എനിക്ക് മാത്രം ഒരു പരിപാടിയില്ല. ഞങ്ങൾക്ക് വരുന്നുണ്ടല്ലോ അടുത്ത മാസം മാർച്ച്. ആഹാ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ. മാർച്ചിലാണ് തിരുനക്കര അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്നത്. എങ്ങനെയുണ്ട്? ഇപ്പൊ ഈ കുംഭമാസത്തിൽ നാൽപ്പത്തൊന്നീശ്വര അമ്പലം ഉണ്ടല്ലോ നമ്മുടെ പാണാവള്ളിയിലുള്ള, അവിടെ ഉത്സവം തുടങ്ങും. അതൊരു ദിവസം പോകും. പിന്നെ ഏറ്റുമാനൂർ അമ്പലത്തിൽ ഉത്സവത്തിന് അന്ന് കൊടിയേറുന്ന ദിവസമാണ് നാൽപ്പത്തൊന്നീശ്വര അമ്പലത്തിലും കൊടിയേറുന്നത്. അതുകൊണ്ട് എന്നാ ഒച്ച കുച്ച് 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 എന്നൊരു സൗണ്ടൊക്കെ കേൾക്കുന്നു. എന്ത് സൗണ്ടാണോ? കാക്കയ്ക്ക് മഹാ കാക്കയുടെ കാര്യം പിന്നെ എടുത്തിടുന്നു, വേണ്ട. ഭയങ്കര ബുദ്ധിയാ ഇപ്പൊ കാക്കയ്ക്ക്. കമ്പും ചുള്ളിയും കമ്പി വരെയാ കൊണ്ടുവന്ന് കൂട് വെക്കാൻ. എന്തോ ഒരു ബുദ്ധി പിടിച്ച സാധന കാക്ക. ആ അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് പരിപാടി ഉണ്ടല്ലോ, ഞങ്ങൾക്കും ഉണ്ടല്ലോ. ഹാ, നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല, സേറക്കുട്ടിക്കും ഉഷക്കുട്ടിക്കും. ലീനക്കുട്ടി, എനിക്കും സാരിയാണ് ഇഷ്ടം, എളുപ്പപ്പണി ചുരിദാർ. അതേടാ, കറക്റ്റാടാ, നമ്മുടെ എളുപ്പപ്പണി ചുരിദാർ. പക്ഷെ ഒരു കാര്യമുണ്ട്, ചുരിദാർ ഇട്ടാൽ ഒരിടവും കാണത്തില്ല. സാരി ഉടുത്താൽ ബ്ലൗസ് ഇങ്ങനെ ഇട്ട് ഈ വയറിന്റെ ഇച്ചിരിയൊക്കെ കാണും, ചിലവരുടെ മൊത്തം കാണും. ഞാനൊക്കെ സാരി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എനിക്കിവിടെ ഇങ്ങനെ കുത്തി വെക്കണം, അല്ലെങ്കിൽ എനിക്ക് നാ എന്തോ പോലെ എന്നാണോ എന്തോ വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുത്തിയൊക്കെ വെച്ചൊക്കെ നടന്നെങ്കിലേ എനിക്കിഷ്ടമുള്ളൂ. ചേട്ടനും ഇഷ്ടമില്ല അങ്ങനൊന്നും മേനിയൊന്നും കാണിക്കുന്നു, നമുക്കിഷ്ടമില്ലല്ലോ അങ്ങനത്തെ. പിന്നെ എന്താ ചുരിദാറാണെങ്കിൽ ഒരിടവും കാണത്തുമില്ല, ഒന്നുമില്ല, നല്ല രീതിയിൽ നടന്നു. ചിലവരുണ്ട് ഷാളൊക്കെ ഷാളിടും, പക്ഷെ ആർക്ക് വേണ്ടിയോ ആർക്കോ വേണ്ടിയോ കാണിച്ച് ഇവിടെ കൊണ്ട് കയറ്റിയിടും. ചിലവർ സൈഡിൽ കൂടെ ഇടും, ചിലപ്പം നല്ല സ്റ്റൈലാണ് സൈഡിൽ കൂടെ ഒക്കെ ഇടുന്ന കേട്ടോ. അതൊക്കെ ഒത്തിരി വണ്ണമില്ലാത്തവർക്കൊക്കെ കൊള്ളാം കേട്ടോ. ഭയങ്കര സൈസായിട്ടിരിക്കുന്നവർക്കൊന്നും കൊള്ളത്തില്ലെന്നേ. അത് നമുക്ക് പറയേണ്ട കാര്യമില്ല, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ അല്ലേ. ഈ എന്താണേലും ഞാൻ ചുരിദാറിട്ട ഷാൾ ഇങ്ങനെ ഇടും. ചില വർക്കുള്ള ചുരിദാറൊക്കെ ഇവിടെ ഒക്കെ ഉണ്ടല്ലോ. അപ്പം എന്നോട് ചേട്ടനാണേലും പറയും, എല്ലാവരും പറയാറുണ്ട്, സൈഡിലിട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും സൈഡിലിടടി, അത് അതിൻ്റെ വർക്ക് കാണണം, അതിനാണ് അത് വെച്ചേക്കുന്നതെന്നൊക്കെ പറയും. എവിടെ വർക്കൊക്കെ ഒരിടത്ത് കിടക്കും, ഷാളൊക്കെ ഒരിടത്തും കിടക്കും. നമ്മൾക്കും മാർച്ചിൽ ഉത്സവമാണ്. ആണോടാ? ഉത്സവമാണോ? ഓ അത് ശരി. ലീനക്കുട്ടിക്ക് ഉത്സവം. എല്ലായിടത്തും അമ്പലങ്ങളിൽ ഉത്സവം അല്ലേ? ഇവിടെ ഇപ്പം ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ, മാർച്ച് ഞങ്ങളെല്ലാം മിക്ക ദിവസവും പോകും, ഞാനും ചേട്ടനും കൂടെ തിരുനക്കരയിൽ.
മോനും വരും, മൂത്ത മോൻ. രണ്ടാമത്തെ മോൻ കുഴി മടിയനാ, എവിടെയെങ്കിലും ഇരുന്നാ അവിടെ ഇരിക്കും, ഗെയിമും കളിച്ച് അങ്ങനെ രസിച്ചിരിക്കാനാണ് അവൻ്റെ ഏറ്റവും വലിയ ഹോബി. അമ്മുമ്മയ്ക്ക് കൂട്ടിരിക്കുക എന്നിട്ട് പറയുന്നത്. ചുമ്മാ വരാൻ കഴിയത്തില്ല. അമ്മ എവിടെ? ശ്രീകലക്കുട്ടി അമ്മ ദാ ഇപ്പഴ പോയി കിടന്നടാ. ശ്രീകലയെന്ന് കാണുമ്പം എൻ്റെ വിചാരം മറ്റേ ശ്രീകലയാന്നാ കേട്ടോ. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോ അപ്പം നല്ല വാക്ക് കാണുമ്പോ എനിക്കറിയാം എൻ്റെ ശ്രീകലക്കുട്ടിയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാലന്റൈൻസ് ഡേക്ക് ചുമ്മാ ഒരു റൊമാൻസ് പാട്ടൊക്കെ ഇട്ട്, വേറെ ആരുടെയും കൂടെ അല്ലല്ലോ നമ്മൾ റൊമാൻസിന് പോകുന്നത്, നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ തന്നെയുള്ള ഒരു പാട്ടല്ലേ. അതെന്താ കരിക്കും കുടിച്ച് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇട്ടതാ. അതിനടി വന്നൊരു അവള് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അവളെന്നാ ഞാൻ പറയത്തു, എന്നാ കിളവി തള്ളേ നാണമില്ലേ, ഇത്ര വയസ്സൊക്കെ ആയില്ലേ ഏതാണ്ടൊക്കെ പറഞ്ഞു. എനിക്ക് അവളെ കൈ കിട്ടിയാ ഞാൻ ഒരു കുട്ടിച്ചെണ്ണം കൊടുക്കും, അത്ര കൽപ്പായിപ്പോയി. കാരണം വേറൊന്നുമല്ല, അവൾക്ക് അതിനുള്ള ഇതൊന്നും പറ്റുന്നില്ല, അതിൻ്റെ സൂക്കേടാന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ഡൈവേഴ്സ് ആയിരിക്കും, അതായിരിക്കും നമ്മളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നൊന്നും കാണാൻ മേല അങ്ങനെയുള്ളവർക്ക്. അവിടെ കയ്യിലിരിപ്പ് കൊണ്ട് ഡൈവേഴ്സ് ആയതായിരിക്കും. അവിടെ ഭർത്താവിൻ്റെ അയാളുടെ ഒരു ഭാഗ്യം ഡൈവേഴ്സ് ആയതാണെങ്കിൽ. ഷൈനിക്കുട്ടി ഹായ് ജയ, അജു വന്നിൽ വന്ന് വരുന്നുണ്ടല്ലോ, വരുന്നുണ്ടടാ വരുന്നുണ്ടൊരു ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടടാ. പറയുന്നവർ പറയട്ടെ മൈൻഡ്. ആ അതേടാ ശരിയാടാ. എന്നാലും നമുക്കില്ലടാ പറ ശകലം ഒന്ന് പറഞ്ഞില്ലെങ്കിലേ ഒരു സുഖം കിട്ടത്തില്ല ചില സമയത്ത്. ഡോ ഡിബിൻ ഡിബിൻ ഹായ് മുത്തേ. മേഘ ഹായ് ചേച്ചി, എന്താ സ്പെഷ്യൽ ഇന്ന് ഉച്ചക്ക്? ഇന്ന് ഉച്ചക്ക് ഭയങ്കര സ്പെഷ്യലാടാ. ചേച്ചി വരുന്ന ദിവസമായോണ്ട് ഭയങ്കര സ്പെഷ്യലാ. ഒരു സ്പെഷ്യലും ഇല്ലടാ, എല്ലാം വെക്കുന്ന പോലെ തന്നെ. ഹായ് ചേട്ടൻ ലൈക്ക് ചെയ്തു ഒമ്പത് കേട്ടോ. ഇപ്പൊ ചേട്ടൻ പറയും എല്ലാരും ലൈക്ക് ചെയ്യൂന്ന് പറയും. ചേച്ചി അസൂയക്ക് മരുന്നില്ല. കറക്റ്റ് കറക്റ്റ് കറക്റ്റാടാ സന്നിധക്കുട്ടി, കറക്റ്റാടാ പറഞ്ഞത്. അസൂയക്ക് മരുന്നില്ല. ചിലവരുടെ മറ്റേ നമ്മുടെ കെ എൽ ബ്രോ ഇല്ലേ, ആ വ്ളോഗൊക്കെ കണ്ടിട്ട് ആ പെങ്കൊച്ചിനെ കവിയെ പല്ല് പൊങ്ങിയതാ അതായത് എന്നൊക്കെ എന്ത് കമന്റ് അടക്കം അല്ലേ. അവരെത്ര ഡീസൻ്റ് ആയിട്ടാ കഴിയുന്നത്. ഏ അങ്ങനെ പല്ല് പൊങ്ങിയാണെങ്കിൽ അവരെക്കുറിച്ച് മറ്റുള്ളവർക്ക് എന്താ ഇത്ര സൂക്കേട്? അവ അതിന്റെ ഹസ്ബൻഡിന് ബിജുവിനില്ലല്ലോ ഈ പ്രശ്നം. പിന്നെന്തെന്നാ അല്ലേ, എന്തൊക്കെയാ നോക്കിയിരിക്കാന്നേ. ഒരു ജോലി ഇല്ലാത്തവർക്കാണ് ഈ കുറ്റം ഇങ്ങനെ കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നത്. അവർക്കൊരു പണിയില്ല. അവര് മറ്റുള്ള അവരെ ഈ ഇവരൊക്കെ ഉണ്ടല്ലോ അയൽവക്കത്തുള്ളവരെ കിടത്തി പൊറപ്പിക്കത്തില്ലായിരിക്കും അല്ലെ ഇങ്ങനെ കുറ്റം പറയുന്നവര്. ഓ എന്തോരം മനുഷ്യരൊക്കെ. കുമാരി പ്രീത ഹായ്. അവിടെ വരുന്നു. ഹായ് മുത്തേ, എന്തുണ്ട് വിശേഷം? പ്രീതക്കുട്ടി കറക്റ്റ്, സൈറക്കുട്ടി കറക്റ്റ്. അതെ, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? പിന്നെ അല്ല, ചേച്ചി വരുന്നത് കാണിക്കണം കേട്ടോ. ഇന്ന് വീഡിയോ നമ്മൾ ക്ലോസ് ചെയ്തടാ. നമ്മളെല്ലാം ആക്കി എഡിറ്റ് എല്ലാം ചെയ്ത് അപ്ലോഡ് ആക്കി ഇട്ടു. ഇനി പബ്ലിഷ് മാത്രം രണ്ടരയാകുമ്പോ ചെയ്താൽ മതി. അത്രയും വരെ ആക്കി. അപ്പം അല്ല, അവള് വരുമ്പോഴത്തേക്ക് ഇന്നത്തെ വീഡിയോ എന്റെ മുടങ്ങും. അവള് താമസിച്ചേ വരത്തുള്ളൂ എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പം ഇന്ന് പിടിക്കുന്നത് നാളത്തെ വീഡിയോയിൽ ഇടാം കേട്ടോ. അവള് വരുന്നതും എല്ലാം കൂട്ടി ചേർത്ത് നാളത്തെ വീഡിയോയിൽ ഞാൻ തീർച്ചയായിട്ടും ഇടും ശ്രീകലക്കുട്ടി, കേട്ടല്ലോ. ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്തോണ്ടാ കേട്ടോ, അല്ലാണ്ടൊന്നും വിചാരിക്കല്ലേ. ഓക്കെ, മിടുക്കി കുട്ടി, പാവം, എന്ത് പറഞ്ഞാലും കേൾക്കും അല്ലേ എൻ്റെ കൂട്ടുകാർ. നല്ല കൂട്ടുകാരുടെ ലക്ഷണമാണ് അതൊക്കെ, എന്ത് പറഞ്ഞാലും കേൾക്കുന്നത്. പിന്നെ പ്രമീള വത്സരാജ് ഹായ്, കുറച്ചായില്ല കണ്ടിട്ട്, എവിടായിരുന്നു? ഹാജർ വെച്ച ഇവിടെ വന്നിരുന്ന് ഇവിടെ ഒരു സൈൻ ഇട്ടിട്ട് പൊക്കെ പ്രമീ പ്രമീള. കാരണം രണ്ട് മൂന്ന് ദിവസമായി കണ്ടിട്ട്, ലൈവ് ഇടുമ്പോഴൊന്നും കാണാറില്ല. അതോ എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല, കണ്ടിട്ടില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓടി വാ എല്ലാരും, അടുത്ത ആൾക്കാരും എല്ലാം കയറിക്കേ. കണ്ണിനകത്ത് ഷോ ലോങ് ഇതാണോ, വെള്ളെഴുത്താണോ, അതാണോ കാണാഞ്ഞത്? പ്രമീളക്കുട്ടി വന്നായിരുന്നോ ഇന്നലെയൊക്കെ? വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ സോറി, വന്നിട്ടില്ലെങ്കിൽ അടി കേട്ടല്ലോ. ഹായ് ജയച്ചി. മേഹ മേഹർ മേഹർ മിഹാറാണോ മേഹർ എന്നാണോ? ഹായ് ജയച്ചി, ഹായ് മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖല്ലേ? അയ്യോ, ഞാൻ സ്പെഷ്യൽ എന്താന്നൊക്കെ ചോദിച്ചാൽ ഞാൻ കറി പറഞ്ഞായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഒലത്തിയത്, മീൻ കറി, മീൻ വറുത്തത്, പുളിശ്ശേരി, മെഴുക്കോരട്ടി, ഇനി പപ്പടം കാച്ചണം, ഇത്രയും കൂടിയുള്ളൂ കേട്ടോ. അച്ചാറും ചമ്മന്തിപ്പൊടി, അതൊന്നും കറിയായിട്ട് നമ്മൾ കൂട്ടുന്നില്ല, പിന്നെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഷോർട്സ് പോയി കണ്ടു ആണോ? അജി അജിക്കുട്ടിയുടെ ആണോ? അജിക്കുട്ടിയുടെ ഷോർട്സ് ആണോ അതോ ഞാൻ പറഞ്ഞ ഷോർട്സ് ആണോ? ഏതാ? ശ്രീലത എന്ന് പറഞ്ഞ പുള്ളിക്കാരി കമന്റ് ഇട്ടെന്ന് പറഞ്ഞതിന്റെ ഷോർട്സ് ആണോ അതോ അജിക്കുട്ടി ഇങ്ങോട്ട് വരുന്നതിന്റെ ഷോർട്സ് ആണോ? അവിടെ ഇളകി മറിഞ്ഞിരിക്കുവാ ഇങ്ങോട്ട് വരാൻ. ഞങ്ങൾ തകർക്കും ഇന്ന് രാത്രി. ഇന്ന് രാത്രി ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞ് ഉറങ്ങുള്ളെന്ന് പറയുവേ. പക്ഷെ പണ്ടത്തെ പോലെ പ്രായമായി വരുമല്ലേ എന്ന് ഇരിക്കാൻ പറ്റത്തില്ല കുറേ നേരം. നടുവൊക്കെ കഴിച്ചു കയറും കുറച്ചു നേരം ഇരുന്ന്. ഇന്നെന്നാലും ഞങ്ങൾ ഇരിക്കുമെന്നും പറഞ്ഞ കേട്ടോ. ഇന്ന് വൈകിട്ട് ഞങ്ങളെല്ലാവരും ഒന്ന് പുറത്തു പോകും, ഒക്കെ ഒന്ന് പോണം. സജന ഹായ് ചേച്ചി, സുഖമല്ലേ? സുഖാടാ, ഒരു കുഴപ്പമില്ലടാ.
മെഹർ മീഹർ മേഹർ എന്നാണ് കേട്ടോ. ഓക്കേടാ ഓക്കേടാ. ജയച്ചേച്ചി ചിലപ്പോ പൊട്ടയൊക്കെ വായിക്കും കേട്ടോ. സോറി, പൊട്ടയാ വായിക്കുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടല്ലോ. സരി സനിത ചേച്ചി പിന്നെ കാണാട്ടോ, ഞാൻ പോട്ടെ, അമ്മ വിളിക്കുന്നുണ്ട്. ആണോടാ? ഓക്കെ, ഞാൻ അമ്മയെ തിരക്കിന്ന് പറയണേ. ഈ ജയചേച്ചി എന്ന് പറയുന്ന ഒരു സാധനം ലൈവിൽ വന്നിരുന്ന് ചിലപ്പം വർത്താനൊക്കെ പറയും. ആ ജയചേച്ചി അമ്മയെ തിരക്കുന്നെന്ന് പറഞ്ഞേക്കണം കേട്ടോ. ചക്കരെ പൊക്കോ പൊക്കോ, ഫോൺ വിളിക്കുമോ? അമ്മമാരൊക്കെ വിളിക്കുന്നെന്ന് പറഞ്ഞാൽ എന്ത് സന്തോഷമല്ലേ. ഓടിക്കോ. ജയക്കുട്ടിയുടെ ഇന്നലെ കണ്ടു, ഇന്ന് അജിയുടെ വരുന്ന ഷോർട്സ് ആണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അവള് വരുന്ന ഷോർട്സ്. അവള് വലിയ ഗമയിലിരുന്നിരുന്ന് വണ്ടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നിരുന്ന് സച്ചിക്കുട്ടനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടോ? അവൻ ഇച്ചിരി ഗാംഭീര്യമായിട്ടായിരിക്കുന്നത്. അവനിങ്ങോട്ട് വരട്ടെ, ഞാൻ പറയും നിനക്കൊന്ന് ചിരിക്കാൻ മേലായിരുന്നോടാ ചോദിക്കുന്നുണ്ട്. രണ്ടടിയും കൊടുത്തു. ആഹാ. സോജ സനി, സോജ സിനി ഹായ്, എന്തുണ്ട് മുത്തുമണികളെ വിശേഷങ്ങള്? നോക്കാം, ഞങ്ങൾ രാത്രി ലൈവിൽ വരാൻ നോക്കാവേ. എല്ലാരും ഫ്രീ ആയിട്ടിരിക്കുക രാത്രിയിൽ. ഞാൻ പറയാലോ എത്ര മണിക്ക്, ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും എല്ലാരും ഒന്നിച്ചാണ് എനിക്ക് കുഴപ്പമില്ല. അവളോടുണ്ടെങ്കിൽ പത്ത് മണി ലൈവിലിരുന്നാൽ എനിക്ക് പേടി, പേടിയല്ലേ, എനിക്കൊരു എന്തോ മടിയാ പത്ത് മണിക്കൊക്കെ ലൈവിലിരിക്കുന്നത്. അപ്പം അവളോടുണ്ടെങ്കിൽ ഞങ്ങൾ ഇരിക്കാം കേട്ടോ. പണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ ആദ്യമായിട്ട് ലൈവ് തുടങ്ങിയപ്പോൾ രാത്രിയിലായിരുന്നേ. അയ്യോ എന്തൊക്കെയോ കമൻ്റൊക്കെ വന്നായിരുന്നു. നമുക്ക് എന്തോ പോലല്ലേ അങ്ങനെ നമ്മൾ മൈൻഡ് ചെയ്യായിരുന്നു. എന്നാലും ഒരു മോശം. രണ്ടുപേരോടുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. രണ്ടുപേരും കൂടി രണ്ടുപേരും കൂടി വരൂ. വരാടാ വരാം, പത്താകുമ്പം വരാവേ. അല്ല എല്ലാവർക്കും ആഹാരം എല്ലാം കൊടുത്ത് എല്ലാം കഴിഞ്ഞ് എല്ലാത്തിനും ഒതുക്കി ഒരിടത്തിരുത്തണ്ടേ. പത്ത് മണിയാകുമ്പം വരാം. ഞാൻ അവളോട് പറയാം. ഞാനും പോട്ടെ, നിസ്കരിക്കാം, ഞങ്ങൾക്ക് നോ നൊയമ്പ് ആയി തിരക്കില്ല. ആ പൊക്കോടാ പൊക്കോട്ടോ. എന്റെ തക്കരമുത്ത് പോയി നിസ്കരിച്ച് ഞങ്ങൾക്കും കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങൾക്കൂടെ പ്രാർത്ഥിക്കണേ. എൻ്റെ എനിക്ക് എൻ്റെ കൂട്ടുകാരുണ്ട്, എനിക്ക് മോളുടെയൊക്കെ ആൾക്കാർ. ജെയിന്, ജെയിൻ എന്നാ പേര് അല്ലേ?
കേറി കേറി.
ഏ എവിടെ ഡോക്ടർ ആണോ?
ഉം. ഉം.
ആഹാ. എത്ര മണിക്കാ?
ഒരു മണിക്ക് കയറിയിട്ടുണ്ടാവും.
അത് ലക്കായിരിക്കും അല്ലേ?
ഇപ്പൊ കയറി കാണും. അവര് ചെന്നപ്പോ പതിനഞ്ച് മിനിറ്റായി.
ഉം, ഉം,
എട്ട് വിളിച്ചു. അത് കഴിഞ്ഞ് അവരോട് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം,
പന്ത്രണ്ട് അമ്പത്താറിന് മെസ്സേജ് വിട്ടത്.
ഉം. അത് ഭയങ്കര ലക്കായി.
ഇല്ല.
എല്ലാവർക്കും കിട്ടത്തില്ല ആ സമയത്തൊന്നും. ആ പിന്നെ അല്ല.
രണ്ട് മണി
ആ നമ്മൾ കഴിക്കാം. എത്ര മണിയായി? ഒരു മണി കഴിഞ്ഞില്ലേ?
ആ, നീ അവിടെ ഇരിക്കും.
ചേച്ചി അമ്മ എവിടെ? മേഹർ മേഹർ നിസ്കരിക്കാൻ നോമ്പായി നോമ്പായി തിരക്ക തിരക്കില്ല. ആ പോയി നിസ്കരിക്കും കേട്ടോ. നിസ്കരിക്കാൻ സമയന്നെ. നോയ നോയമ്പാണോ ഇപ്പം?
മുസ്ലിംസ് അല്ലേ, അവര് നമസ്കാരം.
അല്ല നോമ്പ് നോമ്പ് നോയ നൊയമ്പെന്നാന്ന് തോന്നുന്നു പറഞ്ഞു. നൊയമ്പായി. ഉം ഒക്കെ ഒക്കെ ഞങ്ങൾക്കും കൂടെ പ്രാർത്ഥിച്ചേക്കണം നിസ്കരിക്കുന്ന സമയം കേട്ടോ. അമ്മ അതവിടെ റെസ്റ്റ്, കംപ്ലീറ്റ് റെസ്റ്റ്, നല്ല മയക്കം. ചേച്ചിയുടെ മുടി ഒക്കെ വളർന്നല്ലോ. ആടാ വളർന്നടാ, വളർന്നു വളർന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഉഷക്കുട്ടി എന്നാ ഞാൻ പോട്ടെ ഡാർലിംഗ്, ചോറ് കൊടുക്കട്ടെ. ഓടിപ്പോ ചോറ് കൊടുക്ക, അല്ലെ ചേട്ടൻ ബേജാറാവും. ഓടിക്കോ ഓടിക്കോ കേട്ടോ. ഞാൻ എൻ്റെ ചേട്ടനോട് ഇപ്പൊ ചോദിച്ചു ചോറ് വിളമ്പ. അപ്പൊ ചേട്ടൻ ഇച്ചിരി കൂടി ഇരുന്നോളാൻ പറഞ്ഞോണ്ടാ. ഇരിപ്പുണ്ട് കേട്ടോ. ഉഷക്കുട്ടി എപ്പോഴും ചേട്ടനെ തിരക്കുന്ന കേട്ടോ.
ഉം.
ഉം ഒന്ന് ഹായ് വെച്ചേ.
ഹായ്.
ആ എന്താ ചേട്ടന് ചോറ് കൊടുക്കാൻ പോവാന്ന്.
ഉം. ചോറ് തരുവാ.
ഉം ചോറൊക്കെ കൊടുക്കും കേട്ടോ. അല്ലേ പറയും ചേട്ടൻ പറയും, ഒരുത്തി ലൈവിലിരിക്കുക ഒരു പണിയില്ലാഞ്ഞിട്ട്. അവളാണെങ്കി അവിടെ പോയിരുന്ന് വായി നോക്കിയിരിക്കുന്നു, എനിക്ക് ചോറും ഇല്ല ഒന്നുമില്ല, അതുകൊണ്ട് ഓടിപ്പോയി ചോറ് കൊടുക്കും കേട്ടോ. ഇന്നൊരു മഴക്കാറുണ്ട് എല്ലാവർക്കും അല്ലേ? അവിടെ ഉണ്ടോ എല്ലാവർക്കും? നമുക്കൊരു മഴക്കാറൊക്കെ ആയിരുന്നു രാവിലെ. ശിവരാത്രിക്ക് സാധാരണ മഴ പെയ്യുന്ന പ്രാവശ്യം പെയ്തില്ല അല്ലേ?
ഉം.
അതിനായിരിക്കും ഒന്ന് ചാറിപ്പോയത് ഇന്നലെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിള്ളേര് മേളിൽ നിന്ന് വന്നില്ലേ? മേളിൽ നിന്ന് വന്നില്ലെന്ന് തോന്നുന്നല്ലേ പിള്ളേർ?
ഉം.
പറയൂ പറയൂ വിശേഷങ്ങള്. ഇപ്പൊ ഞാനും പോകും, ഞങ്ങളും ചോറുണ്ണാൻ പോകും. നല്ല വെയിലാ ഇവിടെ. ആണോ? ഇവിടെ വെയിലുണ്ട്, പക്ഷെ ഒരു മൂടലും കൂടെ ഉണ്ട്, മഴയുടെ ഒരു മൂടലും കൂടെ ഉണ്ട്. ഉഷക്കുട്ടിയുടെ അവിടെ നല്ല വെയിലാണ് അല്ലേ? നമുക്ക് പക്ഷെ ഇപ്പൊ ഒരു മൂടലും ഉണ്ട് വെയിലും ഉണ്ട്. ഉം പിന്നെ ആരായിരുന്നു? രാധിക ബിനീഷ്, ഹായ് ചേച്ചി, സുഖമാണോ? ഹായ്, സുഖം തന്നെ, പരമസുഖാണ് ഞങ്ങൾക്ക് കേട്ടോ, ഒരു കുഴപ്പമില്ല. അജി എപ്പോഴാ എത്തുക? കണ്ടോ എല്ലാരും എന്ത് കമ്പനിയാ നോക്കിക്കേ. ഐ ചേച്ചി ഇപ്പം വരും, രണ്ടു മണിയാവും കേട്ടോ, രണ്ടു മണിയാവും കേട്ടോ.
ഡോക്ടറെ കയറി കണ്ടു കഴിഞ്ഞ് എന്താണെന്ന് ചോദിക്കണം ഡോക്ടറോട് കേട്ടോ. ഏത് നമ്പറിൽ വിളിച്ചാൽ ഡോക്ടറെ കിട്ടും.
ഉം രണ്ടു മണിയാകുമ്പോഴേ എത്തത്തുള്ളൂ കേട്ടോ, ഒരിടത്ത് കേറിയിട്ടേ വരത്തുള്ളൂ.
നമ്മളൊരു എമർജൻസി വിളിച്ചാൽ ഡോക്ടറെ എടുത്തിരിക്കണം ചോദിക്കണം. അങ്ങനെ വിട്ടു കൊടുക്കണ്ട.
അതുകൊണ്ടാട്ടോ ലീനക്കുട്ട, കറക്റ്റ് രണ്ടാകുമ്പോ ഇവിടെ എത്തും.
ഇറങ്ങി പോരാൻ നേരത്ത് ചോദിച്ചാൽ മതി. ചെല്ലുമ്പോഴേ ചോദിക്കണ്ട കേട്ടോ.
അപ്പം അവളിവിടെ വന്ന് ചോറുണ്ണത്തുള്ളൂ എന്താണേലും.
കാണാൻ പോകുന്നത്.
കറക്റ്റ് രണ്ടാകുമ്പോ എത്തും കേട്ടോ. അലീനക്കുട്ടാ, ഷീല, ലഞ്ച് കഴിഞ്ഞോ മോളെ? ഇല്ല ചക്കരെ, ലഞ്ച് കഴിഞ്ഞില്ല. ഇപ്പൊ ദാ ചോറൊക്കെ എടുക്കാൻ പോവാ. ഇപ്പൊ ഒരു മണിയൊക്കെ കഴിഞ്ഞല്ലേ? ആ, ഒരു മണി ഒന്ന് അഞ്ചായതേ ഉള്ളൂ അല്ലേ?
കേറിയിട്ടില്ല.
ഏ, ഇല്ലേ? ദൈവത്തിനറിയാം സമയം അടുത്താന്ന് പറഞ്ഞ വേറെ ആൾക്കാര്.
അയ്യേ, കേറിയിട്ടില്ല.
ആ ആ
കണ്ടോ ചോദിച്ചാൽ ഇല്ലെന്ന് പറയും.
ഉം, അതാ പറഞ്ഞെ.
നോക്കണം, എന്തിനാണ്
വേറെ ആൾക്കാര് അതിന് മുമ്പുള്ളവര് വന്നാ ചെലപ്പോ
അതെങ്ങനെ അതിന് മുമ്പുള്ളവരെങ്ങനെ വരുന്നത്? അവരുടെ അ- അതിന് അവരുടെ കഴിഞ്ഞിട്ടില്ലല്ലോ.
അല്ലേ ഇവരെ. ഉം.
അവരുടെ മുമ്പ് എട്ട് വരെ ആയിട്ടുള്ളല്ലോ.
ആ.
ആ, പിന്നെ എന്താ, ആ സ്ഥാനത്ത് അവരുടെ കഴിഞ്ഞ് വേറെ ആൾക്കാർ കഴിഞ്ഞാണ് ചെല്ലുന്നുണ്ടെങ്കിൽ ഒരാളുടെ കൂടി കഴിഞ്ഞ് തന്നെ വിളിക്കുള്ളൂ.
ഉം.
ഇതിപ്പോ അവരുടെ ആയിട്ടില്ലല്ലോ.
ഉം. ഉം. പിന്നായിരുന്നു ഷീലക്കുട്ടി എന്താ പറഞ്ഞ? സുജാത, ഞാൻ പരിചയപ്പെട്ട ജയ ഇങ്ങനെ ആയിരുന്നില്ല. ഹാ, ആണോ? ഏത് ജയായിരുന്നു പരിചയപ്പെട്ട സുജാത കുട്ടി? ഞാൻ പരിചയപ്പെട്ട ജയ ഇങ്ങനെയായിരുന്നു, പിന്നെ എങ്ങനായിരുന്നു? അതൂടെ പറഞ്ഞേ. ഏത് ജയാണ്, ഏത് ജയയുടെ കാര്യമാണ് സുജാത പറയുന്നത്? പറയൂ പറയൂ, പെട്ടെന്ന് പറഞ്ഞോ. എല്ലാവർക്കും വിശക്കുന്നില്ലേ? വിശക്കുന്നില്ലേ ഏട്ടാ? വിശക്കുന്നില്ലേ?
ഏ,
നോക്കാം, പിള്ളേർക്കും കൊടുക്കാം.
പിള്ളേര് വരും തോന്നുന്നു.
ഉം, വിളിക്കാനിട്ടായിരിക്കും. എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയില്ലേ? എല്ലാരും ഒരു മണിക്കാറാണോ? സുജാതക്കുട്ടി എന്താ പറഞ്ഞേ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞേ. രാധാകൃഷ്ണ പിള്ളൈ, ആ, വിദ്യ ഹായ്. ജയക്കുട്ടി, ഞാൻ വിദ്യ, കറക്റ്റ് അല്ലേ? കറക്റ്റ് ആണോ അല്ലയോ? ഏ, ദീപ മോൾ ഹായ്. ദീപക്കുട്ടി, എന്റെ പേര് പറ. ദീ ഡെഡ് പോൾ, ഡെഡ് പൂളോ? ദീപല്ലോ, ഡെഡ് പൂള്. അയ്യോ, എനിക്കറിയില്ലേ പേര്, ഓർക്കുന്നില്ലേ? എന്നെ വഴക്ക് പറയല്ലേ. Jasmine Vincent hi. ജാസ്മിനെ, എന്തുണ്ട് വിശേഷം? ന- ജാസ്മിനൊക്കെ എപ്പോഴും വരുന്ന ആളാണ് ലൈവില്. ജയക്കുട്ടിയെ ഒരുപാട് ഇഷ്ടം. നിഷ്കളങ്ക മനസ്സാണ് എന്റെ കേട്ടോ. ആ, thank you thank you. Deedpool ദീപക്കുട്ടി ഓ, അതാരാ? ഞാൻ ഡെഡ് പൂൾ എന്നാ വായിച്ചത്. കുറെ നേരമായി ചോദിക്കുന്നു, എന്റെ പേര് പറയുവോ? അയ്യോ, എനിക്ക് പറ്റുന്നില്ല പറയാൻ ആരാന്നുള്ളത്. തക്കുടുമണി ഒന്ന് പറഞ്ഞേ, സോറി.
കുറെ നേരമായി ചോദിക്കുന്ന എന്റെ പേര് പറയുമോന്ന് ചോദിച്ച് കൊറേ മെസ്സേജ് വിടുന്നുണ്ടല്ലോ. പറ പറ, എന്നോട് പറ, എനിക്ക് ഓർമ്മയില്ലടാ. ജാസ്മിൻ ജാസ്മിൻ സുഖം തന്നെന്ന് പറയുന്നു. മിടുക്കി. ഫുഡ് കഴിച്ചോ ജയ? ഇല്ല, ഞങ്ങൾ കഴിക്കാൻ പോവാ കേട്ടോ, ചോറുണ്ണാൻ പോവാണ്, സമയമായി. ഉം ജയകുമാരി, ജയകുമാരിക്കൊന്നുമില്ല, സിമ്പൽ വന്നിട്ട് പോയി. കൊറേ ലവ് സൈന്. അംബിക ഹായ്, എങ്ങനെയുണ്ട്, സുഖാണോ? എന്നെ അറിയാമോ? എന്റെ പേര് പറയാമോ? അംബിയ അംബിയാമ്മ. എന്റെ പൊന്നു മക്കളെ, ഞാൻ എല്ലാവരെയും കൂടെ ഓർത്തിരിക്കത്തില്ലടാ. ഡെയിലി കുറെ ആൾക്കാർ വരുന്നുണ്ട്, അവരെ നല്ലതായിട്ട് ഓർത്തിരിക്കും. ഡെഡ്പൂൾ ബാബു, ഡെഡ്പൂൾ ബാബു അതാരാ? പേര് പറ. പേരാ പേരല്ലല്ലോ ഇത്. പ്രതിഭ, പ്രതിഭ ഹായ്. റെസ്റ്റാണോ? ഫുഡ് കഴിച്ചോ ചേച്ചി? ഇല്ലടാ, കഴിക്കാൻ പോവാ. റെസ്റ്റ് അല്ലേ? ഉണ്ടോ? എനിക്ക് പ്രതിഭയൊക്കെ കാണുമ്പോഴേ എനിക്കറിയാം. ഇന്നലെ എന്നോട് സന്തോഷ വാർത്തയൊക്കെ പറഞ്ഞ പ്രതിഭയാണ്. കുറെ നേരമായി ചോദിക്കുന്ന എന്റെ എന്റെ പേര് പറയുമോ? എനിക്കറിയില്ല. എന്താ കറി? ഓ, ഇന്ന് കറി ഇഷ്ടംമാതിരി ഉണ്ടടാ. ഇന്നും ചേച്ചിയും വരുന്നുണ്ടേ. അപ്പം കറിയൊക്കെ വെച്ചിട്ടുണ്ട്. റെസ്റ്റാ ചേച്ചി. ഓക്കെ ഓക്കെ, റെസ്റ്റ് എടുക്കാട്ടോ. അപ്പൊ ഞങ്ങൾ ചോറുണ്ണട്ടെ. ഇന്ന് ചിക്കൻ, ഇന്നലെ ചിക്കൻ വെച്ചില്ലേ? ശിവരാത്രി ആയിക്കൊണ്ടാണേലും ചിക്കൻ വെച്ച് എന്തായിരുന്നു ഇപ്പൊ മനസ്സിലായില്ലേ? ഇവര് മക്കളും എല്ലാരും കൂടെ ഒത്തുകൂടുക. പിന്നെ പുളിശ്ശേരി, മീൻകറി, മെഴുക്കുവരട്ടി, മീൻ വറുത്തത്, ഇതൊക്കെയാണ്. വേണമെങ്കിൽ പപ്പടം കാച്ച, അച്ചാറുണ്ട്, ഇതെല്ലാം ഉണ്ട് കേട്ടോ. ചമ്മന്തിപ്പൊടിയുണ്ട്, തൈരുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയേക്കാം, ലൈവ് നിർത്താം. അതായത് എല്ലാവർക്കും ചോറക്കുണ്ണ സമയമായി, ഇവിടെയും ചോറുണ്ണ സമയമായി. പുതിയ ലൈവുമായിട്ട് നോക്കാം. അവള് വന്നിട്ട് ഞങ്ങൾ രാത്രി നോക്കാം കേട്ടോ. ജാസ്മിൻ അടിപൊളി, അടിപൊളിയാണല്ലേ കറിയൊക്കെ. ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ കാണാം കേട്ടോ. ബൈ. എല്ലാരും പോയി ചോറുണ്ടോ.